ആ, സ്മൃതി, അ- അമിത്ഷായുടെ Ambedkar പരാമർശം യഥാർത്ഥത്തിൽ ആ, amit shah അത് പറയുന്ന സമയത്ത് ഇത്രയും അധികം വിവാദങ്ങളും കോലാഹലങ്ങളും ഉണ്ടാക്കുമെന്ന് പ്രതീക്ഷിച്ചില്ല. വളരെ സ്പോണ്ടേനിയസ് ആയിട്ടാണ് പറഞ്ഞത്, എഴുതി വെച്ച് പ്രസംഗിച്ചതല്ല. ആ അംബേദ്കറിനെ കുറിച്ചുള്ള പ്രതിഷേധം വരുന്നതിനിടയിൽ Ambedkar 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 എന്നിങ്ങനെ പറയുന്നത് ഫാഷനായിരിക്കുന്നു, ഇങ്ങനെ ദൈവത്തെക്കുറിച്ച് പറഞ്ഞാൽ ഏഴ് തവണ സ്വർഗത്തിൽ പോകാമായിരുന്നു എന്നുള്ളതായിരുന്നു ആ സ്റ്റേറ്റ്മെൻറ്റ്. പക്ഷേ ആ സമയത്ത് വലിയ പ്രതിഷേധം രാജ്യസഭയിൽ ഉണ്ടാവുന്നില്ല. എന്നാൽ പിന്നീട് വലിയ ശക്തമായ രീതിയിൽ congress ഉന്നയിക്കുന്നു, മറ്റ് കക്ഷികൾ കൂടി കൂടിച്ചേരുന്നു. ഇന്നിപ്പോൾ തമിഴ്നാട്ടിൽ നിന്ന് ആ, നടൻ വിജയ് അടക്കമുള്ളവരും കമലഹാസൻ അടക്കമുള്ളവർ പോലും ആ, ട്വീറ്റിടുന്ന അവസ്ഥയിലേക്ക് കൂടി എത്തിയിരിക്കുന്നു.
കമലഹാസനും
പ്രതിപക്ഷത്തെ ഒന്നിപ്പിച്ചോ?
പ്രതിപക്ഷത്തെ ഒന്നിപ്പിക്കുന്നുണ്ട്. കഴിഞ്ഞ കുറച്ച് ദിവസമായി ഭരണഘടനയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ തന്നെയാണല്ലോ പാർലമെന്റിൽ. ഇപ്പോൾ അടിയന്തരാവസ്ഥ, ആരുടെ കാലത്താണ് അടിയന്തരാവസ്ഥ? അപ്രഖ്യാപിത അടിയന്തരാവസ്ഥയാണോ അതോ മുമ്പുണ്ടായ അടിയന്തരാവസ്ഥയാണോ യഥാർത്ഥ അടിയന്തരാവസ്ഥ എന്ന ചർച്ച നടക്കുന്നു. ഏകീകൃത സിവിൽ കോഡ്, ഭരണഘടനാ ഭേദഗതി, ഒറ്റ തെരഞ്ഞെടുപ്പ്, ഇത് ഭരണഘടനയുമായി ബന്ധപ്പെട്ട ചർച്ചകൾ തന്നെയായിരുന്നു കഴിഞ്ഞ ദിവസമായി പാർലമെന്റിലുണ്ടായത്. പക്ഷേ നോക്കൂ, അദാനി വിഷയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പാർലമെന്റ് സ്തംഭിപ്പിക്കുക, തുടർച്ചയായി സ്തംഭിപ്പിച്ചിരുന്നു. അതിൽ കോൺഗ്രസിനൊരു നിലപാടുണ്ടായിരുന്നു, അദാനി വിഷയമാണ് ഏറ്റവും പ്രധാനമെന്നും അതാണ് ആദ്യം ഉന്നയിക്കേണ്ടതെന്നും. അതിലാണ് പല ദിവസവും സഭ സ്തംഭിച്ചത്. അതിനുശേഷം പ്രതിപക്ഷം അതിൽ ഒരു ഭിന്നിപ്പ് ഉണ്ടാവുകയും ചെയ്തിരുന്നു. അതിൽ സമാജ്വാദി പാർട്ടി സംഭൽ വെടിവെപ്പുണ്ടായ സമയത്ത് അതാണ് ഉന്നയിക്കേണ്ടത്, ഇപ്പോൾ അദാനിയല്ല വിഷയം എന്ന പരസ്യമായി തന്നെ പറയുന്ന സാഹചര്യമുണ്ടായി. പിന്നീട് പ്രതിപക്ഷ നിരയുടെ നേതൃത്വം ഏറ്റെടുക്കാൻ മമത വരുന്നു, മമതയ്ക്ക് ലാലുവിൻ്റെ പിന്തുണ വരുന്നു. അപ്പോൾ ഈ തരത്തിലുള്ള പ്രതികരണങ്ങൾ പരസ്യമായി വരുന്നു. പിന്നെ സവർക്കറിനെതിരായ രാഹുലിന്റെ പ്രസ്താവന, അതിൽ ശിവസേന ഉദ്ധവ് വിഭാഗം അതൃപ്തി പ്രകടിപ്പിക്കുന്നു. ഈ തരത്തിൽ പ്രതിപക്ഷം ഭിന്നിച്ചു നിൽക്കുകയായിരുന്നു. അവിടെയാണ് ഇപ്പോൾ ഈ Ambedkar വിഷയം പ്രതിപക്ഷത്തെ ഒന്നിപ്പിച്ചിരിക്കുന്നതെന്ന് പറയാം. ഇന്നിപ്പോൾ കൃത്യമായി അവർ പ്ലാൻ ചെയ്ത് തന്നെയാണ് Ambedkar പ്രതിമയുടെ ഭാഗത്തു നിന്നും അവർ ജാഥയായി ശാന്തമായി വരിക തന്നെയാണ്. നമ്മൾ ദൃശ്യങ്ങൾ കാണുന്നതും അങ്ങനെ തന്നെയാണ്, സമാധാനപരമായി വരുന്നു. പക്ഷേ പാർലമെന്റ് വളപ്പിൽ പാർലമെന്റ് അകത്തേക്ക് കയറാൻ പാർലമെന്റ് അംഗങ്ങളെ സമ്മതിക്കാത്ത രീതിയിൽ അവിടെ തടസ്സപ്പെടുത്തുന്നു. ആ തടസ്സപ്പെടുത്തലാണ് പിന്നീട് ഉന്തും തള്ളും വീണതും. ആരും ആരെയും ആക്രമിക്കുന്ന അല്ലെങ്കിൽ ഈ പറയുന്ന നേതാക്കളാരും ആക്രമിക്കുന്ന ദൃശ്യങ്ങൾ നമ്മൾ കാണുന്നില്ല. വനിതാ നേതാവ് വനിതാ നേതാവിന് അസ്വസ്ഥതയുണ്ടായി എന്നാണ് പറഞ്ഞത്. അസ്വസ്ഥതയുണ്ടാക്കുന്ന ദൃശ്യങ്ങൾ നമ്മളിവിടെ കാണുന്നില്ല. അപ്പുറത്ത് ഖാർഗെയുടെ മേലേക്ക് ഒരാൾ വന്നു വീഴുന്നു, എന്നിട്ട് ഖാർഗെക്ക് എണീക്കാൻ പറ്റുന്നില്ല എന്ന് പ്രിയങ്ക പറയുന്നു. ആ ദൃശ്യങ്ങളും കണ്ടിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലായത്. ഞാൻ നോക്കിയിട്ട് കണ്ടിട്ടില്ല. പക്ഷേ അതേസമയം ഒരു പരിക്ക് പറ്റിയിരിക്കുന്ന സാരംഗിയുടെ ദൃശ്യം കാണുന്നുണ്ട്. സാരംഗിയുടെ അടുത്ത് അയ്യോ എന്താണ് പറ്റിയെന്ന് അന്വേഷിച്ച് രാഹുൽ ഗാന്ധി അവിടെ എത്തുമ്പോൾ അവിടെ നിന്ന് ദുബൈ ഓടിക്കുന്നുണ്ട് രാഹുൽ ഗാന്ധി, നിങ്ങൾ വീഴ്ത്തിയിട്ടിട്ട് നിങ്ങൾ ചോദിക്കാൻ വരുന്നു എന്ന് പറയുന്നു. അപ്പോൾ ആ ദൃശ്യങ്ങൾ എക്സൽ വരുന്നുണ്ട്. ഇതൊക്കെയാണ് ഇന്ന് പാർലമെന്റ് വളപ്പിൽ നടന്നിരിക്കുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ അംബേദ്കറുമായി ബന്ധപ്പെട്ട് Ambedkar ഞങ്ങളുടേതാണ്, ഞങ്ങളാണ് അംബേദ്കറിനെ ഉയർത്തിപ്പിടിച്ചത് എന്നൊരു വാദം ഇപ്പോൾ ഭരണപക്ഷം ആവർത്തിച്ച് പറയുന്നുണ്ട്. നേരത്തെ നമ്മൾ സ്വാമി വിവേകാനന്ദന്റെ കാര്യത്തിൽ കണ്ടിട്ടുണ്ട്, പട്ടേലിന്റെ കാര്യത്തിൽ കണ്ടിട്ടുണ്ട്. ആ തരത്തിൽ അംബേദ്കറിന്റെ ആശയങ്ങൾ ഞങ്ങളാണ് അതിനോട് കൂടുതൽ യോജിപ്പോടെ നിൽക്കുന്നത്. എന്താണ് അതിന് പറയുന്നൊരു വാദം? നേരത്തെ congress അംബേദ്കറെ എതിർത്തിട്ടുണ്ട്. അതിനെന്താണ് രാഷ്ട്രീയമായി നെഹ്റുവും അംബേദ്കറും രണ്ട് അഭിപ്രായമുള്ളവരായിരുന്നു. ചില വിഷയങ്ങളിൽ യോജിപ്പുണ്ടായിരുന്നു, ചില വിഷയങ്ങൾ എതിർത്തിട്ടുണ്ട്. ഇതൊക്കെ ചരിത്രം പറയുന്നുണ്ട്. അങ്ങനെ ആ എതിർപ്പ് എതിർപ്പും ഒരുമിച്ച് നിൽക്കുന്നതുമായിട്ടുള്ള ഒരു നാനാത്വത്തിൽ ഏകത്വം, അതാണല്ലോ Ambedkar മുന്നോട്ട് വെച്ചിരുന്ന ആശയവും. ആ ആശയവുമായി ബന്ധപ്പെട്ട് അങ്ങനെ എതിരഭിപ്രായങ്ങൾ ഇരുവർക്കും ഇടയിലുണ്ടായിരുന്നു. അതുകൊണ്ട് congress എല്ലാ കാലത്തും അംബേദ്കറെ എതിർത്തിട്ടുള്ളതാണ് എന്ന് പറയുന്ന വാദത്തെ നമുക്ക് അംഗീകരിക്കാൻ പറയില്ല. അതിനപ്പുറം Ambedkar ഏറ്റവും അധികം എതിർത്ത് എതിർത്തിട്ടുള്ളത് ഹിന്ദു രാജ്യത്തെയും ഹിന്ദു മതത്തെയും ആണ്. ഹിന്ദു മതത്തെ അതിരൂക്ഷമായി വിമർശിക്കുക മാത്രമല്ല, ഹിന്ദു മതത്തിൽ നിന്നും അദ്ദേഹം പുറത്തു വന്നുകൊണ്ട് അദ്ദേഹം ബുദ്ധമതം സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഹിന്ദു രാഷ്ട്രമാവുകയാണ് ഏറ്റവും വലിയ ഹിന്ദു ഭീകരതയുടെ ചേംബറാണ് ഹിന്ദുയിസം എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അതാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആശയം. ഏറ്റവും വലിയ ദുരന്തമാവുക ഹിന്ദു രാജ്യമാവുകയായിരിക്കും എന്ന് അദ്ദേഹം മുൻപ് പ്രവചിച്ചിട്ടുണ്ട്. അങ്ങനെ പറഞ്ഞ ഒരു നേതാവിനെ ഞങ്ങളുടേതാക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളിടത്താണ് അതിന് ബി ജെ പിക്ക് ബി ജെ പിയുടേതായ വാദങ്ങളുണ്ട്. നേരത്തെ Unni Balakrishnan ചൂണ്ടിക്കാണിച്ച പോലെ ദളിത് മുഖങ്ങളെ രാഷ്ട്രപതി സ്ഥാനത്തേക്ക് കൊണ്ടുവരുന്നു, രണ്ട് തവണ കൊണ്ടുവരുന്നു. അതോടൊപ്പം പിന്നാക്ക വോട്ടുകൾ പലതവണയായി തെരഞ്ഞെടുപ്പിൽ അവർക്ക് സ്വാംശീകരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അതിൽ പരാജയം സംഭവിച്ചിരിക്കുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടതാണ് ഭരണഘടന ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഭരണഘടനയുടെ ചെറു രൂപം എടുത്തുകൊണ്ടാണ് വോട്ട് മേടിക്കാൻ രാഹുലായാലും മുന്നിട്ടിറങ്ങിയിരുന്നത്. അപ്പോൾ അതൊരു അതൊരു ഒരു അപകട സിഗ്നലാണ് എന്ന തിരിച്ചറിവിലേക്ക് ബി ജെ പി എത്തിയിരിക്കുന്നു. അതുകൊണ്ട് യു പി തെരഞ്ഞെടുപ്പിൽ അത് തിരിച്ചു പിടിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ അതുകൊണ്ടാണ് ഈ പിന്നാക്കക്കാർക്ക് ഞങ്ങളാണ് എപ്പോഴും പിന്തുണ നൽകിയിട്ടുള്ളത്, അവരുടെ കാര്യങ്ങൾ നടപ്പാക്കിയിട്ടുള്ളത് ഞങ്ങളാണെന്ന് പറയുന്നു. അപ്പുറത്ത് അംബേദ്കറുടെ പ്രതിമ സ്ഥാപിച്ചതിനെ കുറിച്ച് പറയുന്നു. പ്രതിമ സ്ഥാപിക്കലുള്ള ആശയം എത്രത്തോളം സ്വാംശീകരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അപ്പോൾ ആ അതിൽ ആശയം സ്വാംശീകരിക്കുന്ന അല്ലെങ്കിൽ അംബേദ്കറിനെ ആ നില നിലയ്ക്ക് അംബേദ്കറിനെ ഉയർത്തിപ്പിടിക്കുന്നതിലൊക്കെ കോൺഗ്രസിനും വലിയ പിഴവ് സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ കോൺഗ്രസിന്റെ പ്രതികരണത്തെയും പ്രതിപക്ഷത്തിന്റെ പ്രതികരണത്തെയും ഞാൻ മനസ്സിലാക്കുന്നത് അംബേദ്കറിന്റെ ആശയങ്ങൾ ഉയർത്തിപ്പിടിക്കേണ്ട സമയമായിരിക്കുന്നു ഇത്. അതാണ് ഏറ്റവും മുന്നിൽ പറയേണ്ടത്. അതിൽ ഊന്നിയാകണം ഈ കാലത്ത് മുന്നോട്ട് പോകേണ്ടത് എന്ന തിരിച്ചറിവിലേക്ക് പ്രതിപക്ഷം എത്തുന്നു എന്നുള്ളതാണ്. ആ തല ആ നിലയ്ക്ക് കോൺഗ്രസിനൊരു പരിവർത്തനം സംഭവിച്ചിരിക്കുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അംബേദ്കറെ എതിർത്തിരുന്ന congress അംബേദ്കറിന്റെ ആശയങ്ങളാണ് ഏറ്റവും പ്രധാനം. അതുകൊണ്ട് ജയ് ഭീം എന്ന് ഞങ്ങളിവിടെ ആവർത്തിച്ച് പറയും. അതാണ് ഇനി മുദ്രാവാക്യമെന്ന് പ്രിയങ്ക ഗാന്ധി പറഞ്ഞു. ജയ് ഭീം എന്ന് വിളിക്കാൻ അവിടുത്തെ അവിടെ ബി ജെ പിയെ വെല്ലുവിളിക്കുന്നുണ്ട് പ്രിയങ്ക. അപ്പോൾ ഇനി ആ വിഷയത്തിൽ ഊന്നുകയാണ്. അത് ഈ ഈ തെരഞ്ഞെടുപ്പ് വരുന്ന തെരഞ്ഞെടുപ്പിൽ അത് ഗുണം ചെയ്യുമെന്ന് തന്നെ പ്രതിപക്ഷം കരുതുന്നു. ഭരണപക്ഷത്തിന്റെ ഇരട്ടത്താപ്പിനെ അവർ പുറത്തേക്ക് കാണിക്കുന്നു. ഈ പറഞ്ഞതുപോലെ ഒരു കാര്യം ഒരു ഒരു വിഷയത്തിൽ പോലും വിശദീകരണം നൽകാത്ത ബി ജെ പി, അത് മോദി ആയാലും amitshah ആയാലും പിന്നീട് ഇതൊരു വിശദീകരണത്തിലേക്ക് വരാറില്ല എന്ന് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പക്ഷേ amitshahയ്ക്ക് അങ്ങനെ ഒരു വിശദീകരണത്തിലേക്ക് വരേണ്ടി വന്നത് യു പി തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് കൂടിയാണ്. ഇവിടെ പ്രതിപക്ഷം ഈ വിഷയത്തിൽ ഒന്നിച്ചിരിക്കുന്നു എന്നുള്ള കാര്യം ശരിയാണ്. അതേസമയം ഇന്ന് വാർത്താ സമ്മേളനം നമ്മൾ കണ്ടല്ലോ, ഖാർഗെയും രാഹുൽ ഗാന്ധി നടത്തിയ വാർത്താ സമ്മേളനം. ഖാർഗെ ഇന്ന് നടന്ന അക്രമ സംഭവങ്ങളൊക്കെ അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. അതേസമയം രാഹുൽ ഗാന്ധി അദാനി വിഷയത്തിൽ തന്നെയാണ് അദ്ദേഹം ഇന്ന് ഊന്നിയിട്ടുള്ളത് എന്നുള്ളതാണ്. അദാനിക്കെതിരെ പറഞ്ഞതുകൊണ്ട്, യു എസിൽ കേസുള്ള അദാനിയുടെ കാര്യം, അദാനിക്ക് രാജ്യത്തെ വിറ്റിരിക്കുന്നു മോദി, അത് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഈ സംഘർഷങ്ങൾ എന്ന് പറഞ്ഞ് അദ്ദേഹം അവസാനിപ്പിക്കുകയാണ്. രണ്ട് നാല് നാല് വരി വാർത്താസമ്മേളനത്തിൽ പറഞ്ഞിട്ടുള്ളൂ എന്നുള്ളതാണ്. അതൊരു കൗതുകമായിട്ട് തോന്നി. അപ്പോൾ എപ്പോഴും പ്രതിപക്ഷത്തെ മറ്റ് കക്ഷികൾ ഇപ്പോൾ അദാനിയല്ല പറയേണ്ടതെന്ന് പറയുമ്പോൾ അദ്ദേഹം അത് പറഞ്ഞ് അവസാനിപ്പിക്കുന്നുണ്ട്.
ഏതായാലും ഇപ്പോൾ ഐക്യപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. നാളെയും കൂടിയുള്ളൂ സമ്മേളനം. നാളെയും ഈ വിഷയത്തിൽ ഒരു ഒരു ചർച്ചയും തർക്കവുമൊക്കെ ഉണ്ടാകാം. ഈ കേസുകൾ പുറത്തു നൽകിക്കൊണ്ട് അതിനെ വേറെ രൂപത്തിലേക്കൊക്കെ മാറ്റാൻ BJP ശ്രമിക്കും. അതിനെ ഐക്യത്തോടു കൂടി തന്നെ പ്രതിപക്ഷം നേരിടുമെന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. ആ തരത്തിൽ പ്രതിപക്ഷം ഐക്യപ്പെട്ടിരിക്കുന്നു. അപ്പുറത്ത് ഭരണപക്ഷം പ്രതിരോധത്തിലായിരിക്കും.
Okay.
Meet the editors.